അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം.
നമ്മുടെ മീഡിയയുടെ ആദ്യത്തെ ചർച്ചയാണ്. അപ്പോൾ ആദ്യത്തെ ചർച്ചയിൽ തന്നെ നമ്മൾ പ്രധാനമായിട്ടും കൊണ്ടുവരുന്നത് ദ്വീപ് സമൂഹത്തിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലുള്ള വളർച്ചകൾ, അതിലുള്ള പരിമിതികളെക്കുറിച്ച്. ആ ഒരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ പ്രധാനമായിട്ടും ഇന്ത്യയിലെ ലിറ്ററസി സമ്പ്രദായത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. മറ്റു രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ലിറ്ററസി റേറ്റ് വരുന്നത് ഒരു ലാംഗ്വേജിൽ നന്നായിട്ട് പ്രാവീണ്യം ഉണ്ടാകുമ്പോഴാണ് അയാൾ ലിറ്ററസി കൈവരിക്കുന്ന ആളായിട്ട് മാറുന്നത്. എന്നാൽ ഇന്ത്യയുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ലാംഗ്വേജിൽ ഏതെങ്കിലും ഒരു വേർഡ്, ഏതെങ്കിലും ചെറിയൊരു വേർഡായാൽ പോലും അത് എഴുതാനും വായിക്കാനും കഴിയുന്ന രൂപത്തിലേക്ക് അയാൾ മാറിക്കഴിഞ്ഞാൽ അയാൾ ലിറ്ററസിയുടെ പരിധിയിൽ വരും. അവസാനമായിട്ട് നമ്മുടെ ലിറ്ററസി റേറ്റ് 2011 സെൻസസ് പ്രകാരം വന്നപ്പോൾ 74% ഇന്ത്യയിലെ ലിറ്ററസി റേറ്റ് ഉള്ളത്. അത് ഇപ്പോൾ അപ്രോക്സിമേറ്റ്ലി 2023-ലെത്തിയപ്പോൾ 77 നേരിയ വർധനവ് വന്നിട്ടുണ്ട്. ഏത് രൂപത്തിലാണെന്ന് ശ്രദ്ധിക്കണം. ചെറിയ ഏതെങ്കിലും ഒരു വേർഡ് എഴുതിയാൽ തന്നെ അദ്ദേഹം ലിറ്ററസി റേറ്റിൻ്റെ പരിധിയിൽ വരും.
ലിറ്ററസി ആയി. അതെ,
എന്നിട്ടാണ് ഇന്ത്യയുടെ ലിറ്ററസി റേറ്റ് 77% എത്തി നിൽക്കുന്നത് ഇപ്പോഴും.
അതുപോലും പറ്റാത്ത അവസ്ഥയാണ്.
അപ്പോൾ ആ ഒരു റേഞ്ചിലേക്ക് പോലും നമ്മുടെ വിദ്യാർത്ഥികളോ നമ്മുടെ ആളുകളൊന്നും എത്തിയിട്ടില്ല. ഇനി നമ്മൾ ഇവിടേക്ക് വന്നാൽ ലക്ഷദ്വീപിൻ്റെ കണക്കുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ടത് 2001 സെൻസസ് പ്രകാരം ഓവറോൾ റേറ്റ് 86.66
2001-ൽ.
മൊത്തമായിട്ടുള്ള 10 ദ്വീപുകളെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിദ്യാർത്ഥികളുടെ ലിറ്ററസി റേറ്റ് വരുന്നത് 86.66. അത് 2011 വരുമ്പോൾ 91.85 2023 ലഭ്യമായ കണക്ക് പ്രകാരം 97.3 മാറുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഗണ്യമായ വർധനവ് ശരിക്കും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, നല്ല വർധനവ് തന്നെ. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരുന്നത്, നിങ്ങളുടെ തലമുറ ശരിക്കും ഈ 2001 ശേഷമുള്ള ഈ ഒരു സഞ്ചാരം കണ്ടിട്ടുണ്ടല്ലോ.
അതെ,
അപ്പോൾ 2011 2023 ഇടയിലുള്ള നേരിയതെങ്കിലും ഗണ്യമായ വർധനവ് നമ്മൾക്ക് കാണാൻ കഴിയും. ഇത് ഏത് രൂപത്തിലാണ് ശരിക്ക് നമ്മുടെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് ഈ കണക്കുകളിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്നതാണോ അതോ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾക്ക് ശരിക്കും മാറ്റം ഉണ്ടായിട്ടുണ്ടോ?
വളരെ പ്രസക്തിയായിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. കാരണം ഈ സെൻസസ് പ്രകാരം ഇപ്പോൾ ഒത്തിരി മാറ്റങ്ങൾ നമ്മൾ കണ്ടു. ഇപ്പോൾ 2001-ലും 2011-ലും, 2011-ന് ശേഷം നമ്മൾ സെൻസസ് ഇല്ല, എന്നിരുന്നാലും ഒരു അപ്രോക്സിമേറ്റ് കണക്കാണ് നമ്മൾ ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
പറഞ്ഞു.
അപ്പോൾ ഞാൻ എൻ്റെ ഒരു അധ്യാപക ജീവിതത്തിലേക്ക് കയറുന്നത് 2017-ലാണ്. 2017 മുതലാണ് ഞാൻ വിദ്യാർത്ഥികളുമായിട്ട് അധ്യാപന ജീവിതത്തിലേക്ക് കയറി വരുന്നത്.
അന്ന് മുതൽ നമുക്ക് കുട്ടികളെ അറിയാം, എത്രത്തോളമാണ് കുട്ടികളുടെ വിദ്യാഭ്യാസം എങ്ങനെയാണ്. ഓൾമോസ്റ്റ് ഞാൻ പഠിപ്പിച്ച കുട്ടികളെന്ന് പറയുന്നത് 10-ാം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞ് വരുന്ന കുട്ടികളാണ്. നമ്മൾ 10-ാം ക്ലാസ്സാണ് അവിടേക്കുള്ള ക്വാളിഫിക്കേഷൻസ്.
ക്വാളിഫിക്കേഷൻ
എന്നാലും മോസ്റ്റ് ഓഫ് the കുട്ടികളും വരുന്നത് പ്ലസ് ടു കഴിഞ്ഞിട്ടാണ്.
+2 കംപ്ലീറ്റ് ചെയ്തിട്ടാണ്.
അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻസിൽ ഇപ്പോൾ ഒരു വേർഡ് മാത്രമാണ് ഉച്ചരിക്കുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു വേർഡ് എഴുതുമ്പോഴേക്കും ലിറ്ററസി കിട്ടി എന്ന് പറയുന്നതിൽ അതാണ് നമുക്ക് ഈ കണക്കിൽ കാണുന്നത്.
ശരിക്കും അതിൻ്റെ ഒരു പെരുപ്പിച്ച് കാണിക്കലാണ് കണക്കുകളിൽ ശരിക്കും കാണാൻ കഴിയുന്നത്.
അത് തീർച്ചയായിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ശരിക്കും മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഒത്തിരി കുട്ടികൾ ഇപ്പോൾ വരുന്ന ഒരു 100% കുട്ടികളെ അല്ലെങ്കിൽ ഒരു 100 കുട്ടികളെ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു 20 കുട്ടികൾക്ക് മാത്രമാണ് ശരിക്കും എഴുതാനും വായിക്കാനുള്ള കപ്പാസിറ്റി ഉള്ളത്.
അത് മാതൃഭാഷ തന്നെ.
ഞാൻ പോലും മാതൃഭാഷ പോലും ഞാൻ തന്നെ വണ്ടറായി പോയിട്ടുണ്ട് പലപ്പോഴും. ഇംഗ്ലീഷിലൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ഫ്ലോപ്പാണ്. ഞാൻ കൈകാര്യം ചെയ്യുന്ന സബ്ജക്റ്റ് ഇംഗ്ലീഷാണ്.
ഓക്കെ,
ഇംഗ്ലീഷിൽ ഞാൻ അവിടെ പോലും പലപ്പോഴും ചെയ്യുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ ന്യൂസ് പേപ്പർ എടുത്തിട്ട് വായിപ്പിച്ച് കൊടുക്കുകയാണ് ക്ലാസ് എടുക്കുന്നതിന് മുമ്പ്.
ആദ്യം അവരുടെ ലാംഗ്വേജ് സ്കില്ല് വളർത്തണം.
ആ യെസ്, ആ സ്കില്ല് വളർത്തും. കാരണം നമ്മൾ എക്സാം നടത്തുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും അറിയാത്ത കുട്ടികൾ എങ്ങനെ പാസ്സായി വരും? ഈ കുട്ടികൾ 10-ാം ക്ലാസ് ജയിച്ചവരാണ്, പ്ലസ് ടു ജയിച്ചവരാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ് എങ്ങനെയാണ് ഇത് സാധിക്കുന്നത് എന്നുള്ളത്.
അപ്പോൾ ഇതിൽ നിന്ന് ശരിക്കും നമുക്ക് മനസ്സിലാകുന്നത് ഇന്ത്യയുടെ ലിറ്ററസി റേറ്റ് തന്നെ ശരിക്കും ഒരു പെരുപ്പിച്ച് കാണിക്കലാണ്.
അതെ,
രണ്ടാമത്തെ ഒരു അത്ഭുതകരമായ കാര്യം എന്തെന്ന് വെച്ചാൽ ഈ രൂപത്തിൽ ലിറ്ററസിയെ അടയാളപ്പെടുത്തിയിട്ട് പോലും ബാക്കി വരുന്ന 23% ജനങ്ങൾ എന്ന് വെച്ചാൽ 140 കോടിയിലേക്ക് വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ശതമാനം ജനങ്ങളും ഒരു വേർഡ് പോലും മാന്യമായിട്ട് എഴുതാനോ വായിക്കാനോ അറിയാത്തവരാണ് എന്നുള്ളതാണ് അത്ഭുതകരമായ ഒരു വസ്തുത.
വായിക്കാൻ അറിയാത്ത ഉറപ്പല്ലേ.
ഇനി രണ്ടാമത്തെ ഒരു ചോദ്യം എന്തെന്ന് വെച്ചാൽ ദ്വീപിലെ പോപ്പുലേഷൻ 2011 സെൻസസ് പ്രകാരം 65,000 ആണ്. അത് ഇപ്പോഴത്തെ ഒരു കണക്ക് പ്രകാരം ശരിയായ കണക്കല്ല എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എങ്കിലും നമുക്ക് ലഭ്യമായ സോഴ്സുകളിൽ നിന്ന് മനസ്സിലാകുന്നത് 70,000 75,000 ഒക്കെയാണ് ദ്വീപിലെ ഒരു ഇത് വരുന്നത്. ഈ ഒരു പോപ്പുലേഷനിൽ നിന്ന് ഉന്നതതല വിദ്യാഭ്യാസം തേടി പോകുന്ന വിദ്യാർത്ഥികൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാനൊരു കേരളക്കാരനാണ്. അപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാകും കേരളത്തിൻ്റെ പല ഭാഗത്തും ദ്വീപുകളിൽ നിന്ന് വിദ്യാർത്ഥികൾ വരുന്നത് കാണാം. പ്രധാനമായിട്ടും വിദ്യാഭ്യാസത്തെ ആശ്രയിച്ചിട്ടാണ് ദ്വീപിൽ നിന്ന് വിദ്യാർത്ഥികൾ കേരളത്തിലെത്തുന്നത്.
അതെ,
അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് പഠനത്തിനാവശ്യമായിട്ട് ദ്വീപുകാരായിട്ടുള്ള വിദ്യാർത്ഥികൾ എന്ത് വെല്ലുവിളികളാണ് അല്ലെങ്കിൽ എന്ത് സൗകര്യങ്ങളാണ് അവർക്ക് ഇനി വേണ്ടത്, എന്ത് വെല്ലുവിളികളാണ് നേരിടുന്നത് എന്നുള്ളതാണ് രണ്ടാമത്തെ.
ഈ ഉന്നത വിദ്യാഭ്യാസം എന്ന് ഉദ്ദേശിക്കുന്ന ഈ ഡിഗ്രി ആ ലെവലിലാണോ അതോ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം?
ഡിഗ്രി +2 കഴിഞ്ഞതിന് ശേഷമുള്ള
അപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, ചലഞ്ചസ് ഒരുപാടുണ്ട്. ഇപ്പം നമുക്ക് മനസ്സിലായി, ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തെ നമ്മൾ പറയുന്നത് ഡിജിറ്റൽ യുഗമാണ് അല്ലേ? നമ്മളൊക്കെയുള്ള കാലഘട്ടങ്ങളിൽ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ ഒത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഫോൺ വിളിച്ച് അവിടുത്തെ അവസ്ഥ എന്താണെന്ന് അറിയണം. ഇന്ന് ഒരു കോളേജിനെ കുറിച്ച് അല്ലെങ്കിൽ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കോഴ്സ് നമ്മൾ എന്താണ് ഗൂഗിളിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ കോഴ്സിന് എവിടെയൊക്കെ സീറ്റ് അവൈലബിലിറ്റി ഉണ്ട്, അതിൽ നമ്മുടെ സീറ്റ് അവൈലബിൾ എവിടെയൊക്കെയാണ്, ലക്ഷദ്വീപിൽ എവിടെയൊക്കെയാണ് സ്പോൺസർ ലെറ്ററുമായിട്ട് സീറ്റ് ലഭ്യമാകുന്നത്, അതൊക്കെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടമാണിത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കുട്ടികളൊക്കെ ഡിജിറ്റലി വെൽ അവെയറാണ്. മൊബൈൽ ഫോൺ നന്നായി ഉപയോഗിക്കാൻ അറിയാം, ഗൂഗിളിൽ എല്ലാ കാര്യങ്ങളും അറിയാം, ഒരുപാട് സൈറ്റുകൾ അറിയാം, ഒരുപാട് ബാക്കി വരുന്ന ആപ്പുകൾ അറിയാം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് കുട്ടികൾക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് അറിയില്ല. നമ്മൾ പല സൈറ്റുകളും പറഞ്ഞു കൊടുത്താൽ പോലും കുട്ടികൾ അതിൽ നോക്കാനോ അതിൽ മനസ്സിലാക്കാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്വസ്റ്റ്യൻസിൽ എനിക്ക് ഉത്തരം പറയാൻ പറ്റുന്നത് ഒരു എന്ന് വെച്ച്
എന്ന് വെച്ചാൽ പഠനാവശ്യത്തിനുള്ള സോഷ്യൽ മീഡിയ ഉപയോഗങ്ങളിൽ വിദ്യാർത്ഥികൾ പര്യാപ്തമായിട്ടില്ല.
ഉപയോഗങ്ങൾ ചെയ്യുന്നില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ITIയിലേക്ക് തന്നെ വരുന്ന കുട്ടികളുണ്ട്, ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ ഇപ്പോൾ നേരത്തെ നമ്മൾ എന്താണ് ചർച്ച ചെയ്യുന്ന പോലെ തന്നെ ഒരു കാര്യമാണ്, എന്താണ് ഈ കുട്ടികൾ കോഴ്സിനെ കുറിച്ച് അവെയറല്ല. ഇപ്പോൾ ഞാൻ എന്താണ് ഒരു കോഴ്സ് സെലക്ട് ചെയ്യാൻ പോവാണ്, ഡിപ്പെൻഡിങ് ഓൺ പലപ്പോഴും ചെയ്യുന്ന കാര്യം ഇപ്പോൾ നടന്നു വരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ സുഹൃത്തുക്കൾ എങ്ങോട്ടാണോ പോകുന്നത് അതിൻ്റെ ഡിപ്പെൻഡ് ചെയ്താണ് പല കുട്ടികളും കോഴ്സിലേക്ക് പോകുന്നത്.
ഓഫ് കോഴ്സ്
അവന് ചിലപ്പോൾ ആ കോഴ്സായിട്ടൊരു ബന്ധമില്ല, അവന് ടാലൻ്റ് ഇല്ല ആ കോഴ്സിന്. പക്ഷേ എന്താണ് പ്രശ്നം? അവന് ടാലൻ്റ് ഇല്ലെങ്കിലും മറ്റുള്ളവരെ താല്പര്യത്തിന് അവൻ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ആ കരിയർ ഗൈഡൻസ് എന്ന് പറഞ്ഞ സംഗതി നമ്മുടെ നാട്ടിൽ ഇതുവരെ ശരിയായ രീതിയിൽ കിട്ടിയിട്ടില്ല. അത് വളരെ പ്രസക്തമായ രീതിയിൽ കുട്ടികൾക്ക് കൊടുക്കണം. ഞാൻ ഒന്ന് രണ്ട് തവണ പല എന്താണ് സ്കൂളുകളിലും കരിയർ ഗൈഡൻസ് നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കറിയാം, നന്നായി അറിയാം, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം അറിയാം. അത് ഇപ്പോൾ നമുക്കറിയാം, സ്പോൺസർ ലെറ്റർ വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരു 100 കുട്ടികളെടുത്തു കഴിഞ്ഞാൽ അതിൽ 20 കുട്ടികളും ഡ്രോപ്പ് ഔട്ടാണ്.
ഡ്രോപ്പ് ഔട്ടാണ്.
എന്തുകൊണ്ടാണ് ഡ്രോപ്പ് ഔട്ട് ആകുന്നത്? പോയി അവിടെ എത്തിയതിന് ശേഷമാണ് കുട്ടിക്ക് മനസ്സിലാകുന്നത് ഇത് എനിക്ക് താല്പര്യമുള്ള കോഴ്സല്ല.
അപ്പോൾ ഒരു മുൻധാരണ ഇല്ലാതെയാണ് ആ കോഴ്സ് സെലക്ട് ചെയ്യുന്നതെന്ന് അർത്ഥം.
ഉറപ്പായിട്ടും കുട്ടികൾ പല റീസണുകളാണ് പറയുന്നത്, അവിടെ ശരിയല്ല, കോളേജ് ശരിയല്ല, പഠിപ്പിക്കുന്ന രീതി ശരിയല്ല, ഫുഡ് ശരിയല്ല. പക്ഷേ യാഥാർത്ഥ്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? യാഥാർത്ഥ്യത്തിൽ കുട്ടികൾ പോയിരിക്കുന്ന ആ ഒരു എന്താണ് റൂട്ട് ശരിയല്ല. അപ്പം അതുകൊണ്ട് നമ്മൾ
എങ്കിൽ കൃത്യതയില്ലാതെ വ്യക്തമല്ലാത്ത റൂട്ടിലാണ് സഞ്ചരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉറപ്പായിട്ടും. കാരണം ഇപ്പോൾ കേരളത്തിലൊക്കെ ഇപ്പോൾ ഒരുപാട് കരിയർ സെൻ്ററുകളുണ്ട്. ഇപ്പോൾ സിജി ചേവായൂരിലൊക്കെ പ്രവർത്തിക്കുന്ന സിജി കരിയർ സെൻ്ററുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്കറിയാമല്ലോ, കാരണം എന്താണ്, അവിടെ കരിയർ സംബന്ധമായിട്ട് കുട്ടികളെ ബിൽഡ് ചെയ്യുന്നത് 8ാം ക്ലാസ് മുതൽ ബിൽഡ് ചെയ്ത് കൊടുക്കുകയാണ്.
ഓഫ് കോഴ്സ്,
എങ്ങോട്ടാണ് സഞ്ചരിക്കേണ്ടതെന്നുള്ളത്. എട്ടാം ക്ലാസ് മുതൽ കുട്ടികളുടെ മൈൻഡിൽ നിങ്ങളുടെ ആപ്റ്റിറ്റ്യൂഡും ആറ്റിറ്റ്യൂഡും എങ്ങനെയുള്ളതാണ് സംഗതികൾ, അഭിരുചികൾ അനുസരിച്ച് കുട്ടികളെ എന്ത് ചെയ്യാണ്, പഠിപ്പിക്കുകയാണ്.
തീർച്ചയായും
സയൻസ് ഇന്ന സയൻസ് ഇന്നക്ക് സയൻസാണ് താല്പര്യം, സയൻസ്. കൊമേഴ്സ് ആണെങ്കിൽ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ആണെങ്കിൽ ഹ്യൂമാനിറ്റീസ്. അത് കുട്ടികളെ 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമല്ല അവർ തീരുമാനിക്കുന്നത്, എട്ടാം ക്ലാസ് മുതലേ അവർ തീരുമാനിച്ചു. പക്ഷേ ഇവിടെ നടക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. 10-ാം ക്ലാസ് കഴിഞ്ഞതിന് ശേഷമാണ് ഏത് സ്ട്രീമിലേക്ക് സഞ്ചരിക്കണമെന്ന് കുട്ടികൾ റിസൾട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷമാണ് കുട്ടികൾ തീരുമാനിക്കുന്നത് ഏത് സ്ട്രീമിലേക്ക് പോകണം എന്നുള്ളത്.
പോകണമെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു
അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കുട്ടികൾക്ക് അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ലക്ഷദ്വീപിൽ നിലവിൽ ഇന്ന് വരെ എന്താണ് വലിയ വലിയ പോസ്റ്റിലേക്ക് IPSO IASO CAO ഉള്ള സ്ഥാനങ്ങളിലേക്ക് കുട്ടികൾക്ക് എത്താൻ പറ്റാത്തത്. അവർക്ക് അതിൻ്റേതായിട്ടുള്ള കറക്റ്റ് റൂട്ട് കിട്ടിയിട്ടില്ല.
പിന്നെ അവിടെ കോളേജുകളുടെ അപര്യാപ്തതയും സീറ്റുകളുടെ അവൈലബിലിറ്റി കൂടി ഇതിലേക്ക് കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വലിയൊരു വെല്ലുവിളി തന്നെയാണ് ഇവർക്ക് മുമ്പിലുള്ളത്. ചേഞ്ച് വേണമെന്ന്, ഇനി വരുന്ന തലമുറക്കെങ്കിലും നല്ലൊരു ചേഞ്ച് ഇതിൽ നിന്ന് മാറ്റം വരേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കാം.
അതിൽ വലിയ രസകരമായിട്ടുള്ള വേറൊരു അവസ്ഥയുണ്ട്. പല കുട്ടികളും ഇപ്പോൾ എന്നെ തന്നെ വിളിച്ച ഒത്തിരി കുട്ടികളുണ്ട്. പല കുട്ടികളും എന്താണ് കോഴ്സിന് ചേർന്നതിന് ശേഷം ഒരു വർഷം കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടികൾക്ക് മനസ്സിലാകുന്നത് ഈ കോഴ്സിന് UGC approval ഇല്ല എന്നുള്ളത്. UGC approval ഇല്ലാത്ത കോഴ്സ് പഠിച്ച് സർട്ടിഫിക്കറ്റും കൊണ്ടുവന്ന് എവിടെയും ജോലി കിട്ടാനും പോകുന്നില്ല.
ഏകദേശം ക്യാഷ് നന്നായിട്ട് എറിഞ്ഞ് അല്ലേ, എന്താണ് വിദ്യാഭ്യാസ മാർക്കറ്റിലേക്ക് നന്നായിട്ട് ക്യാഷ് എറിഞ്ഞിട്ടായിരിക്കും UGC approved അല്ലാത്ത ഏതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റീൻ്റെ സർട്ടിഫിക്കറ്റും കൊണ്ടുവരുന്നത്.
അതെ, കോഴ്സിലേക്ക്
അപ്പോൾ അത് ഒരു വലിയ വെല്ലുവിളിയായിട്ട് ദ്വീപ് സമൂഹത്തിന് മുമ്പിൽ നിൽക്കുന്നുണ്ട്.
പല കുട്ടികളും അനുഭവിച്ചതാണ്. കറക്റ്റ്. ഒത്തിരി കുട്ടികൾ എന്നെ വിളിച്ചിട്ടുണ്ട്. അവർ പറയുന്നതാണ് ഞങ്ങൾ പെട്ടുപോയി. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ പെട്ടതിന് ശേഷം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, ഇതിനെക്കുറിച്ച് അറിയണം.
രക്ഷിതാക്കൾ കൂടി ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നർത്ഥം.
രക്ഷിതാക്കൾക്ക് അവയർനെസ് ഇല്ല. ആദ്യം നമ്മൾ ശരിക്കും ഈ ഈ ഈ പറയപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ സ്കൂള് തന്നെ ഇനിഷ്യേറ്റ് ചെയ്തിട്ട്, ഇപ്പോൾ SMC ഒക്കെ ഉണ്ട്, അവർ തന്നെ ഇനിഷ്യേറ്റ് ചെയ്തിട്ട് പാരൻസിന് അവയർനെസ് കൊടുക്കണം, യൂത്ത്സിന് അവയർനെസ് കൊടുക്കണം, കുട്ടികൾക്ക് അവയർനെസ് കൊടുക്കണം. എന്നാലേ നമ്മുടെ സൊസൈറ്റിയിൽ നല്ല രീതിയിലുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം കൊണ്ടുവരാൻ പറ്റുള്ളൂ.
കൊണ്ടുവരാൻ സാധിക്കുള്ളൂ.